Pooruruttathi nakshatra. Pooruruttathi നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ ആരോഗ്യത്തിൽ പ്രശ്നമുണ്ടായിരിക്കാം, പ്രണയത്തിൽ കുറച്ച് നൈരാശ്യം ഉണ്ടായിരിക്കാം. അത് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം കൊണ്ട് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്, അല്ലാണ്ട് ജാതകപ്രകാരം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആ കമ്മ്യൂണിക്കേഷനും ജാതകവും ശരിയല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ സ്റ്റെബിലിറ്റി പ്രോബ്ലം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ചിലത് നഷ്ടപ്പെട്ടു എന്ന തോന്നലും ഉണ്ടായിട്ടുണ്ടാവും. ആകെ കൂടെ ഒരു ഒറ്റപ്പെട്ട ഫീലാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഫിനാൻഷ്യലിയും നിങ്ങൾക്ക് പ്രശ്നം ജൂലൈയിൽ കണ്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ കടങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വിചാരിച്ച സ്ഥലത്തുനിന്ന് പൈസ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഇതെല്ലാം നടക്കാൻ കാരണം നിങ്ങൾ സത്യസന്ധതയും കരുണയും ആത്മവിശ്വാസവും ഉള്ളവർ കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് കാലത്തിനൊത്ത് ചിന്തിക്കാനും കഴിയും, ആത്മീയതയിൽ നല്ല ആകർഷണമുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെയുള്ളവർ ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഐക്യം അവർക്ക് ഇല്ലാതെ പോയി. അതും കൊണ്ടാണ് നിങ്ങൾ പലവിടെയും ഒറ്റപ്പെടുന്നത്. അത് ദൈവികമാണ്. അത് ഒറ്റപ്പെടുന്നത് നല്ലതാണെന്ന് എപ്പോഴും ചിന്തിക്കുക. അത് നിങ്ങൾക്ക് നല്ലതേ വരുത്തുള്ളൂ. വിദ്യാർത്ഥിയാണെങ്കിൽ ആഴത്തിൽ നന്നായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്, അതും കൊണ്ട് അത് മുന്നോട്ട് പോവുക. നിങ്ങൾ എക്സാം എഴുതുകയോ അല്ലെങ്കിൽ വെളിയിലോ വിദേശ രാജ്യത്ത് പഠനത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു മോശമല്ലാത്തൊരു സമയമാണ്. അതിൽ ഡിലേ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ എവിടേക്കൊക്കെയോ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് നിറഞ്ഞിരിക്കുന്നുണ്ട്. August മാസത്തിലെ പരീക്ഷയിൽ ഒരു കഷ്ടിച്ച് ജയം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിരാശരാവരുത്. August മാസത്തിൽ ജോലി സ്ഥലത്തും ബിസിനസ് പരമായിട്ടും നിങ്ങൾക്ക് കുറച്ച് സമ്മർദ്ദം എന്തായാലും കുറയും. പുതിയ ക്ലയൻസ് വരും. അതുമാത്രമല്ല, വിദേശത്തുള്ള ഡീല് സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ള ആലോചനയിലായിരിക്കും നിങ്ങൾ കൂടുതലും ആഗസ്റ്റിൽ ഉണ്ടാവുക. ചില പഴയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നോക്കിയും കണ്ടുമൊക്കെ സംസാരിക്കുക. അതുമാത്രമല്ല, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിട്ടാണെങ്കിൽ അതൊരു ആശ്വാസം തന്നെയാണ്. പക്ഷെ അതായിട്ട് മുന്നോട്ട് പോകുന്ന അത്ര നല്ലതല്ലായിരിക്കും. നിങ്ങൾ ബൗണ്ടറി മാത്രം സെറ്റ് ചെയ്താൽ മതി. ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോൾ തന്നെ കാന്തം പോലെ ഒട്ടി വരാനും സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, വിവാഹ ജീവിതത്തിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. ലൈഫ് പാർട്ട്ണറുടെ സൗഹൃദത്തെയും അവരുടെ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും നിങ്ങൾക്ക് ഗുണം ചെയ്യും. അനാവശ്യമായിട്ട് ഇപ്പോൾ ഒന്നിൽ നിക്ഷേപിക്കരുത്, അത് പ്രശ്നമാവും. സാലറിയോ അല്ലെങ്കിൽ ബിസിനസ്സിലെ ലാഭമോ എന്തെങ്കിലും പൈസ വരികയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള ഒരു പൈസയായിട്ട് അതിനെ കാണരുത്. ഒന്ന് ഒരു പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി വരെയും അത്യാവശ്യം പർച്ചേസിങ് ഒന്നും നടത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. പാരമ്പര്യ സ്വത്തിൽ എന്തായാലും ഒരു വസ്തു ചർച്ച ഉണ്ടാവും. ബന്ധുക്കളുടെ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതാണ്. വീട്ടിൽ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതെന്തായാലും നിങ്ങൾ പരിഹരിക്കണം.